തിരുവനന്തപുരം വിളപ്പിൽശാലയിലെ യുവാവിന്റെ മരണത്തിൽ ആശുപത്രിക്ക് വീഴ്ചയില്ലെന്ന് ആരോഗ്യമന്ത്രി. സാധ്യമായ സമയത്ത് ആവശ്യമായ ചികിത്സ നൽകിയെന്ന് മന്ത്രി നിയമസഭയിൽ വിശദീകരിച്ചു. മറുപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്നിറങ്ങിപ്പോയി. ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തിയപ്പോൾ UDF കാലത്തെ വീഴ്ചകൾ എണ്ണിപ്പറഞ്ഞ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പ്രതിരോധിച്ചു.
15-ാം നിയമസഭയിലെ 18-ാം അടിയന്തര പ്രമേയമാണ് ഇന്ന് ചർച്ചയ്ക്കെടുത്തത്. വിളപ്പിൽശാലയിൽ ബിസ്മീർ എന്ന യുവാവ് ചികിത്സ ലഭിക്കാതെ മരിച്ചു എന്ന ആരോപണം മുൻനിർത്തിക്കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിൽ ആരോഗ്യമേഖലയിലെ പോരായ്മകൾ അവതാരകനായ PC Vishnunath MLA എണ്ണിപ്പറഞ്ഞു.
എന്റെ ഈ ശബ്ദം പുറത്തുവിടണം. അമ്മേ, എന്റെ ഒരു കൈ എവിടെ പോയി? സർക്കാരിന് കിട്ടിയ അവാർഡുകളെ കുറിച്ചുള്ള വിശദീകരണങ്ങൾ ഉണ്ടാകും സാർ. ആ സ്ഥിതി വിവരക്കണക്കുകൾക്കും അവാർഡുകൾക്കും അപ്പുറം എന്റെ കൈ എവിടെ പോയി അമ്മേ എന്ന ആ കുഞ്ഞിന്റെ കരച്ചിലും നിസ്സഹായ ആ വേണുവിന്റെ മക്കളുടെ കരച്ചിലും ഇതിന്റെ എല്ലാം മേളിൽ ആ ശബ്ദം ഉയർന്നു നിൽക്കും.
പിഴവുകളിൽ ഇത്രയധികം അന്വേഷണത്തിന് ഉത്തരവിട്ട് റിപ്പോർട്ട് തേടിയ മറ്റൊരാരോഗ്യമന്ത്രി കേരളത്തിലുണ്ടായിട്ടില്ല എന്ന് പരിഹസിച്ച പ്രതിപക്ഷ നേതാവ് മന്ത്രിക്കെതിരായ വിമർശനങ്ങൾ വ്യക്തിപരമല്ല എന്നും സഭയിൽ പറഞ്ഞു.
ഈ കുറവുകളും പിഴവുകളെയും കുറിച്ച് അന്വേഷിക്കാൻ ഉത്തരവിട്ട മറ്റൊരു ആരോഗ്യമന്ത്രിയും കേരളത്തിലുണ്ടാവില്ല.
45 മിനിറ്റ് നീണ്ട മറുപടി പ്രസംഗത്തിൽ ഒരു മിനിറ്റിൽ താഴെ മാത്രമാണ് വിളപ്പിൽശാലയിലെ വിഷയത്തിൽ മന്ത്രി മറുപടി പറഞ്ഞത്.
1.5 മിനിറ്റിൽ, ഒരു 2 മിനിറ്റിൽ താഴെ തന്നെ സാർ ഈ രോഗിയെ അകത്തേക്ക് കൊണ്ടുപോയി. നെബുലൈസേഷൻ, പിന്നീട് നമ്മൾ ഈ ഓക്സിജന്റെ ഇതൊക്കെ കൊണ്ടുവന്ന് കാണുന്നുണ്ട്. നെബുലൈസേഷൻ, ഓക്സിജൻ ഇൻഹലേഷൻ എന്നിവ നൽകുകയും ഡെക്സ ആൻഡ് എറിഫിലിൻ ഇഞ്ചക്ഷൻ നൽകുകയും ചെയ്തു.
UDF സർക്കാരിൽ ആരോഗ്യവകുപ്പിനേക്കാൾ കൂടുതൽ ആസ്തിയുണ്ടാക്കിയത് ആരോഗ്യമന്ത്രിയാണ് എന്ന വീണ ജോർജിന്റെ വിമർശനത്തിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ഇറങ്ങിപ്പോയി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.